ഈ സെക്കുലർ പാർട്ടികളിൽ നിൽക്കുന്ന മുസ്ലിം നേതാക്കളുടെ സ്ഥിതി വളരെ അരക്ഷിതാവസ്ഥയിലാണ്.
ഒരു ഈഴവൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നത് മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ്.
മുസ്ലിങ്ങളുടെ വോട്ട് വോട്ട് കൊണ്ടാണ്.
എന്നിട്ട് ഇതേ ഈഴവനെ ശേഷം ഇവർ തോൽപ്പിക്കുകയും ചെയ്തു തോൽപ്പിക്കുകയും ചെയ്തു.
മുഖ്യമന്ത്രിയായതിനു ശേഷം ആറ്റിങ്ങലിലും ചിറയിൻകീഴിലും ശങ്കർ പരാജയപ്പെട്ടു, ഏഴുപേര് തോൽപ്പിച്ചു.
അത്യാവശ്യം
കണ്ണൂർ ജില്ലയിൽ പാർട്ടി സി പി എം വലിയ ശക്തിയുള്ള പാർട്ടിയാണ്, ഒന്നാമത്തെ പാർട്ടിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ നിന്ന് പ്രബലനായ ഒരു മുസ്ലിം നേതാവും സി പി എമ്മിനകത്ത് ഇതുവരെ വന്നിട്ടില്ല. ഹിന്ദു വോട്ട് ബാങ്ക് മൂന്നായിട്ട് വിഭജിക്കപ്പെടുകയും മുസ്ലിം വോട്ട് ബാങ്ക് ഒരൊറ്റ ശക്തിയായിട്ട് മാറുകയും ചെയ്യുന്നിടത്ത് പരാജയപ്പെടാൻ പോകുന്നത് സി പി എം ആയി.
കണക്കുകൾ സൂചിപ്പിക്കുന്നത് വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ ഇനി ഇടതുപക്ഷത്തിനൊരു ഭാവി ഉണ്ടെന്നാണ് അല്ലേ?
അതെ അതെ.
കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ്റെ ഒരു പ്രസ്താവന വളരെ വിവാദമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കാസർഗോട്ടും മലപ്പുറത്തും നിന്നും വിജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ടോ എന്നായിരുന്നു പ്രസ്താവന. ഇന്നിപ്പോൾ ആ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഒരു കാര്യം അദ്ദേഹം പുറത്ത് പറഞ്ഞതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ കൂടുതലായി ജയിച്ചു വരുന്നതായിട്ടും അല്ലെങ്കിൽ ഒരു പരിധിവരെ മുസ്ലിം സംഘടനകളുടെ ഒരു ആധിക്യമോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനമോ കേരള രാഷ്ട്രീയത്തിൽ വളരെ വർദ്ധിച്ചു വരികയാണെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത് നമുക്കറിയാം. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി ഐയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് കുറേ നാളുകളായിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയം പറയുന്നുണ്ട്. അതായത് ഇത്തരം പാർട്ടികൾ സംസ്ഥാനത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അധികാരത്തിനെ നിയന്ത്രിക്കുന്ന ശക്തികളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ഇത്തരം പ്രസ്താവനകളുടെയൊക്കെ ഒരു ആന്തരാർത്ഥം. അപ്പം അതുപോലെ ഒരു പ്രസ്താവനയാണ് സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാനും കഴിഞ്ഞ ദിവസം നടത്തിയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പരിശോധിക്കാവുന്ന ഒരു കാര്യം, കേരളത്തിൻ്റെ നിയമസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും അല്ലെങ്കിൽ അതുപോലെയുള്ള നിയമനിർമ്മാണ സഭകളിൽ ജനസംഖ്യാനുപാതികമായി മുസ്ലിങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധനയിലൂടെ നമുക്ക് ഒരു തീരുമാനത്തിലോ അല്ലെങ്കിൽ ഒരു ചില മനസ്സിലാക്കലുകളോ നടത്താവുന്നതാണ്. ഞാൻ അതിനെ മുന്നോടിയായിട്ട് ഒരു കണക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൻ്റെ നിയമസഭകളിൽ എങ്ങനെയാണ് മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ ഒരു വികാസം എങ്ങനെയായിരുന്നു എന്നാണ് ഈ കണക്ക് പറയുന്നത്. അപ്പോൾ സജി ചെറിയാൻ പറയുന്ന കാര്യം ശരിയാണെന്നോ നമുക്കത് പരിശോധിക്കാമല്ലോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് നൂറ്റി പതിനാല് എം എൽ എമാരാണ് അന്ന് നിയമസഭയിൽ ഉണ്ടായിരുന്നത്. അന്ന് മുസ്ലിം എം എൽ എമാരുടെ എണ്ണം വെറും പതിനൊന്നാണ്. ഈ പതിനൊന്ന് മുസ്ലിം എം എൽ എമാർ വേണ്ടത് ഇരുപത് മുസ്ലിം എം എൽ എമാർ വേണ്ട സമയത്താണ് ഇത് പതിനൊന്ന് എണ്ണമായിട്ട് മാറിയത്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ കണക്കാണ്. ഇങ്ങനെ അത് പരിശോധിച്ച് പരിശോധിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഇതിനെ കൂട്ടി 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 ആ മുസ്ലിം എം എൽ എമാരുടെ എണ്ണം കൂടി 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 ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുസ്ലിം എം എൽ എമാരുടെ എണ്ണം ഇരുപത്തി ഏഴായി മാറി. അതിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇരുപത്തിയേഴ് മുസ്ലിം എം എൽ എമാർ കേരള നിയമസഭയിൽ ഉണ്ടാകുമ്പോൾ ജനസംഖ്യാനുപാതികമായി പരിശോധിച്ചാൽ ഇരുപത്തിയേഴ് എം എൽ എമാർക്ക് അർഹതയാണ് മുസ്ലിംകൾക്കുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ട എണ്ണം എം എൽ എമാർ ലഭിച്ച ഏക വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാവുന്നതാണ് ഈ ഈ ഇതിനിടയിൽ. പിന്നീട് വീണ്ടും അവിടെ നിന്ന് എം എൽ എമാരുടെ എണ്ണത്തിൽ വീണ്ടും കുറവുണ്ടാണ്. അതായത് ഇരുപത്തേഴ് എന്നുള്ളത് പിന്നെ ഇരുപത്തെട്ടായിട്ട് കൂടുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ മുപ്പത് എം എൽ എമാർ വേണ്ടിയിടത്താണ് ഇരുപത്തെട്ടായിട്ട് വരുന്നത്. പിന്നെ വീണ്ടും ഇതേപോലെ തന്നെ എം എൽ എമാരുടെ എക്സ്പെക്റ്റഡ് ആയിട്ട് അത് വേണ്ട എം എൽ എമാരുടെ എണ്ണം കൂടി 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 രണ്ടായിരത്തി ഇരുപത്തിയൊന്നാവുമ്പോൾ കേരള നിയമസഭയിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വെച്ച് പരിശോധിച്ചാൽ മുപ്പത്തേഴ് എം എൽ എമാരാണ് ആവശ്യം. പക്ഷേ ഇന്ന് കേരള നിയമസഭയിൽ ഇരുപത്തി ഒന്നിൽ കണക്കെടുക്കുമ്പോൾ മുപ്പത്തിമൂന്ന് എം എൽ എമാരാണ് കേരള നിയമസഭയിലുള്ളൂ. ഇതാണ് റിയാലിറ്റി. സജി ചെറിയാൻ ഇതിന് ഈ ഒരു റിയാലിറ്റി നിന്നുകൊണ്ട് സജി ചെറിയാൻ സംസാരിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം സംസാരിച്ചത് ഇതേക്കുറിച്ച് എന്താണ് ഇതിലൊരു കമന്റ് ചെയ്യാൻ പറ്റുക നമുക്ക്?
സജി ചെറിയാൻ പറഞ്ഞതിനകത്ത് കാസർഗോട്ടെ കാര്യം എടുത്താൽ കാസർഗോഡ് അഞ്ച് നിയമസഭാ മണ്ഡലമുള്ളത് രണ്ടെണ്ണത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ ജയിക്കാറ്, മൂന്നെണ്ണത്തിൽ ഹിന്ദു കാൻഡിഡേറ്റ്സാണ് ജയിച്ചത്. ഇപ്പോഴും അങ്ങനെയാണ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് അങ്ങനെ പറയത്തക്ക മുസ്ലിം സ്ഥാനാർത്ഥികൾ വരാറില്ല. വയനാട്ടിൽ നിന്ന് ഒരു എം എൽ എ ഉണ്ട്. ബാക്കിയുള്ളത് കോഴിക്കോടും മലപ്പുറവും ജില്ലകളിൽ നിന്നാണ്. എറണാകുളം കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് എം എൽ എമാരാരുമില്ല.
ഇല്ല.
ഇത്തവണ എറണാകുളത്തും ഉണ്ടായിരുന്നില്ല, കളമശ്ശേരിയാണ്, അത് തോറ്റു. പിന്നെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഈ മേഖലയിലൊന്നും ഒരൊറ്റ മുസ്ലിം എം എൽ എ ഇല്ല. ലീഗിനില്ല, കോൺഗ്രസിനുമില്ല. ആ മേഖലയിലെടുത്താൽ ആകെ രണ്ട് എം എൽ എമാരാണുള്ളത്, രണ്ടും സി പി എമ്മിലാണ്. കൊല്ലത്ത് നൗഷാദ് ഉണ്ട് ഇരവിപുരത്തുനിന്ന്, അതുപോലെ അമ്പലപ്പുഴയിൽ നിന്ന് സലാമുണ്ട്. രണ്ട് പേരേ ഉള്ളൂ. രണ്ടും ലെഫ്റ്റിൻ്റെ, ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ എം എൽ എമാരാണ്. നമ്മളൊരു പക്ഷേ ഈ പഠനത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് എറണാകുളത്തിൻ്റെ അപ്പുറത്തേക്കുള്ള ജില്ലകളിൽ നിന്ന് മുസ്ലിം എം എൽ എമാർ വരാത്തത്? സെക്കുലർ പാർട്ടികൾക്കാണ് അവിടെ പ്രാധാന്യമുള്ളത്. ലീഗോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം ഡോമിനേറ്റഡ് പാർട്ടികളോ അവിടെ ഇല്ല, കാര്യമായിട്ട് സ്വാധീനമില്ല. ലീഗ് ഒന്നോ രണ്ടോ സീറ്റിൽ മത്സരിച്ചാലായി, അത്രയേ ഉള്ളൂ. മറ്റു പാർട്ടികളൊന്നും അങ്ങനെ എം എൽ എമാരെ ഉണ്ടാക്കാൻ ശേഷിയുള്ള പാർട്ടികളില്ല. വെൽഫെയർ പാർട്ടിയോ എസ് ഡി പി ഒന്നും അതിന് സ്വാധീനമില്ല.
പൊതുവേ ഈ ജില്ലകളിലെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് ഡിവൈഡഡാണ്. ഒരു സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്.
അതെ, അതായത് സമുദായ മുസ്ലിം സമുദായ പാർട്ടികളില്ല,
സാമുദായിക പാർട്ടികളില്ല പാർട്ടികളില്ല അങ്ങനെ ആ രാഷ്ട്രീയവും ഇല്ല. അത് സെക്കുലർ പാർട്ടികളിൽ നിൽക്കുന്നവരാണ്. പക്ഷേ സെക്കുലർ പാർട്ടികളിൽ നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിയമസഭയിലേക്ക് വരാൻ പറ്റാത്തത്? അതൊരു കഴിഞ്ഞ ഒരു പത്തിരുപത് കൊല്ലം കാലം കൊണ്ടുണ്ടായ ഒരു പ്രതിഭാസമാണ്. അതിന് മുമ്പ് അങ്ങനത്തെ ഒരു ചുറ്റുപാടില്ല. അതിന് മുമ്പ് ഇപ്പോൾ കേരള നിയമസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർമാരായിട്ടുള്ള ഐഷാബായി ഐഷാബായിയും നഫീസത്ത് ബീവിയും രണ്ടുപേരും ആലപ്പുഴയിൽ നിന്നും കായംകുളത്തുനിന്നും ജയിച്ചവരാണ്. തെക്കൻ ജില്ലകളിൽ നിന്ന് ജയിച്ചവരാണ് ജയിച്ചു പോയവരാണ്.
ജയിച്ചു പോയവരാണ്,
ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം വെസ്റ്റ് മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്ന മണ്ഡലമാണ്. പി എ പി മുഹമ്മദ് കണ്ണ് അവിടുന്ന് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുണ്ട്. എം എം ഹസനും ജയിച്ചിട്ടുണ്ട് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്. കായംകുളത്തുനിന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എം എം ഹസൻ ജയിച്ചിട്ടുണ്ട്. പലരും അങ്ങനെ ആ നിലയ്ക്ക് വന്നിട്ടുണ്ട്. വർക്കലയിൽ നിന്ന് അലി ഹസനെ പോലുള്ള എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരും വർക്കല കഹാറും ഒക്കെ ജയിച്ചിട്ടുണ്ട്. കഴക്കൂട്ടത്തു നിന്ന് എം എ വാഹിദ് ജയിച്ചിട്ടുണ്ട്. നബീസ ഉമ്മാൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ഷുക്കൂർ ജയിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പണ്ട് സി പി എമ്മിൻ്റെ കമാൽ പാഷ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം സ്ഥാനാർത്ഥികൾ ജയിച്ചു വരുന്ന, സെക്കുലർ പാർട്ടികളിൽ നിന്ന് തന്നെ ജയിച്ചു വരുന്ന നിരവധി മണ്ഡലങ്ങൾ ആലപ്പുഴയിലും കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടായിരുന്നു. കുണ്ടറ കുണ്ടറയിൽ നിന്ന് മുമ്പ് കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്ന എ ആർ റഹീം നിരന്തരമായി ജയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഷെറീഫ്, ബി എ ഷെറീഫ് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. അപ്പം കഴിഞ്ഞൊരു പത്തിരുപത് വർഷം കൊണ്ടുണ്ടായൊരു മാറ്റം, തെക്കൻ കേരളത്തിൽ നിന്ന് മുസ്ലിം പ്രാതിനിധ്യം ഇല്ല. രസകരമായൊരു കാര്യം, ഇടുക്കി പോലെ ക്രിസ്ത്യൻ ഡോമിനേഷനുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് എത്രയോ വട്ടം Sulaiman Rawther M L A ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് അങ്ങനെ ഒരു സംഭവമില്ല. അപ്പം മുസ്ലിം സമുദായത്തിലുള്ളവർ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഒന്നുകിൽ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഈഴവരോ നായന്മാരോ ആണ് ജയിച്ചു വരുന്നത്.
ജയിക്കുന്നു.
സെക്കുലർ പാർട്ടികൾക്ക് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ജയിപ്പിക്കാൻ പറ്റാത്തത്?
മുന്നിൽ ക്വസ്റ്റ്യൻ
മലബാറിലെ സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ കണക്ക് വെച്ച് മുസ്ലിം ലീഗ് ആളുകൾ ജയിപ്പിക്കുന്നുണ്ട്, സി പി എം ആളുകൾ ജയിപ്പിക്കുന്നുണ്ട്. പക്ഷെ തെക്കൻ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ സെക്കുലർ പാർട്ടികൾക്ക് മുസ്ലിം എം എൽ എമാരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്തത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിം ലീഗിനോ മുസ്ലിങ്ങൾക്ക് എത്ര എം എൽ എമാരെന്ന കണക്ക് മാത്രം എടുത്തു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന്റെ ബലതന്ത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം.
അതെ അതെ അതെ
അതെ, അതായത് അപ്പോൾ രണ്ട് കാര്യങ്ങൾ പരിശോധിക്കണം. മുസ്ലിം എം എൽ എമാർ ഏത് സംഘടനകൾ വഴി പോകുന്നു, അവർ ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്നാണ് ജയിച്ചു പോകുന്നത്. എങ്കിൽ ഇങ്ങനെ ഈ ഒരു പരിശോധന മാത്രമേ എനിക്ക് തോന്നുന്നു നമുക്ക് കേരളത്തിന്റെ മുസ്ലിം മുസ്ലിങ്ങളോടുള്ള വിവേചനത്തിന്റെ ഒരു സ്വഭാവം മനസ്സിലാക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അല്ലാതെ അതിലൊരു കാര്യം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഘടകങ്ങളെ പറ്റി പറയേണ്ടി വരും. ഒന്ന്, നേരത്തെ ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ മുസ്ലിം പ്രതിനിധികൾ വന്നുകൊണ്ടിരുന്ന മണ്ഡലങ്ങളിലൊക്കെ ഒരു തൊണ്ണൂറിന് ശേഷമുള്ളൊരു പ്രതിഭാസം എന്ന് പറയുന്നത് കുറേ കൂടി ഹിന്ദു സാമുദായിക രാഷ്ട്രീയം ശക്തിപ്പെടുകയും അതിൻ്റെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് സെക്കുലർ പാർട്ടികൾക്ക് ഒന്നുകിൽ ഈഴവരെയോ അല്ലെങ്കിൽ നായന്മാരെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയോ ലാറ്റിൻ കാത്തലിക്കുകാരെയൊക്കെ മത്സരിപ്പിക്കേണ്ട സ്ഥിതിയിലേക്ക് പോയി. അവർ മുസ്ലിങ്ങളെ ഓപ്റ്റ് ചെയ്യുന്നില്ല.
അതെ
മലപ്പുറം ജില്ല കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല കൊല്ലം ജില്ലയാണ്. പക്ഷേ കൊല്ലം ജില്ലയിലെ മുസ്ലിങ്ങളുടെ ഒരു പ്രാതിനിധ്യം വെച്ചിട്ടാണെങ്കിൽ നാലോ അഞ്ചോ സീറ്റ് മുസ്ലിം പ്രതിനിധികൾക്ക് കിട്ടേണ്ടതാണ്.
അതെ
പുനലൂർ, ചടയമംഗലം പോലെയുള്ള സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ ഒരു അംഗ അംഗസംഖ്യ കൂടുതലുണ്ട്. ഇരവിപുരം, ഒരു നാലോ അഞ്ചോ സീറ്റ് അവർക്ക് ജയിക്കാം. കുണ്ട്ര ഒക്കെ ഉണ്ട്. പക്ഷേ അവിടങ്ങളിലൊക്കെ വരുന്നത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരാണ്. മുസ്ലിം സമുദായത്തിലുള്ളവരെ മത്സരിപ്പിച്ച് സീറ്റ് പിടിക്കുക എന്നുള്ള സ്ട്രാറ്റജി ഏറെക്കുറെ സി പി എമ്മും കോൺഗ്രസും ഒഴിവാക്കിയ മട്ടാണ്.
ഇത് പൊതു സെക്കുലർ എന്നറിയപ്പെടുന്ന എല്ലാ പാർട്ടികളും ആ സ്ട്രാറ്റജി ഒഴിവാക്കി
ആ എല്ലാ പാർട്ടികളും മുസ്ലിങ്ങളെ ജയിപ്പിക്കുന്നത് മതനിരപേക്ഷതയ്ക്ക് എന്തോ കുഴപ്പമെന്നുള്ള നിലയ്ക്കാണ് അവരെടുക്കുന്നത്.
കാണുന്നത്.
അവരെല്ലാം അതൊന്നും സാമുദായിക പാർട്ടികളല്ല, ഒക്കെ മതനിരപേക്ഷ പാർട്ടികളാണ്, സാമുദായിക പാർട്ടികളല്ല.
അല്ലല്ല,
അപ്പം യഥാർത്ഥത്തിൽ ഇതാണ് ഒരു പ്രശ്നം വരുന്നത്. മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ എത്രത്തോളം സെക്കുലർ പാർട്ടികൾ എത്രത്തോളം മുസ്ലിങ്ങളെ ഓപ്റ്റ് ചെയ്യും
അതാണ് ക്വസ്റ്റ്യൻ അല്ലേ? അതായത് മുസ്ലിം ലീഗ് കേരളീയ സമൂഹത്തിൽ ഇല്ലാതിരുന്നുവെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഇന്നുള്ള പ്രാതിനിധ്യം പോലും ലഭിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമ്മുടെ മുന്നിൽ.
ഉണ്ടാകുമായിരുന്നില്ല. അതെ അതെ. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ ഏതെങ്കിലും നിലയ്ക്കൊരു വിവേചനം ഈ തെരഞ്ഞെടുപ്പ് വേദിയിൽ കാണിച്ചിട്ടുണ്ടോ എന്നുള്ള പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിപ്പം വെള്ളാപ്പള്ളിയാണല്ലോ മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും അധികം പറയുന്നത്.
അതെ അതെ, മുസ്ലിങ്ങൾ തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്.
എസ് എൻ ഡി പി യോഗത്തിൻ്റെ എല്ലാ കാലത്തെയും അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേതാവ്, ഈഴവ സമുദായത്തിൻ്റെ ഏറ്റവും വലിയ നേതാവ് ആർ ശങ്കറായിരുന്നു.
അതെ അതെ, മുഖ്യമന്ത്രിയായിട്ടുണ്ട്.
മുഖ്യമന്ത്രിയാണ്. ആ ഒരു മുഖ്യമന്ത്രിയായിട്ട് വന്ന എസ് എൻ ഡി പി ആയി ബന്ധപ്പെട്ട ആൾ ആർ ശങ്കറാണ്. ശങ്കറിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അനുഭവം നമ്മൾ നോക്കുക. ശങ്കർ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ടിൽ കൊട്ടാരക്കരയിൽ പരാജയപ്പെട്ടു. കേരളം ഉണ്ടാകുന്നതിന് മുമ്പാണേ.
ആ
അമ്പത്തിനാലിൽ അദ്ദേഹം കൊല്ലത്ത് മത്സരിച്ച് തോറ്റു. എസ് എൻ ഡി പിയുടെ ശക്തി കേന്ദ്രത്തിൽ തോറ്റു. പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത് അറുപതിൽ കണ്ണൂരിൽ നിന്ന് വിജയിച്ചിട്ടാണ്. കണ്ണൂർ മണ്ഡലത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ അന്നും ഇന്നും മുസ്ലിങ്ങളാണ് വോട്ടർമാർ കൂടുതൽ.
മുസ്ലിങ്ങളാണ് കൂടുതലല്ലേ? അത് ശരി,
വലിയ ശക്തി കേന്ദ്രമാണ് കണ്ണൂർ, കണ്ണൂർ മണ്ഡലം. അപ്പോൾ അറുപതിൽ കണ്ണൂരിൽ നിന്ന് ജയിച്ചതുകൊണ്ടാണ് ശങ്കർ അറുപത്തിരണ്ടിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്.
മുഖ്യമന്ത്രി.
പിന്നീട് അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നൊക്കെ പുറത്തായി ഉള്ള തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് തെക്കൻ ജില്ലകളിൽ മത്സരിച്ച് തോൽക്കുകയാണ് ചെയ്തത്. ആറ്റിങ്ങൽ മത്സരിച്ച് പരാജയപ്പെട്ടു, ചിറയൻകീഴിൽ മത്സരിച്ചും പരാജയപ്പെട്ടു.
അതായത് ഒരു ഈഴവൻ മുഖ്യമന്ത്രി ആയത്, അത് വെള്ളാപ്പള്ളി നടേശന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഈഴവൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നത് മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ്.
ഒരു ഈഴവൻ ആ മുസ്ലിങ്ങളുടെ വോട്ട് വോട്ട് കൊണ്ടാണ്.
എന്നിട്ട് ഇതേ ഈഴവനെ
മുഖ്യമന്ത്രിയായതിനു ശേഷം
ശേഷം ഇവർ തോൽപ്പിക്കുകയും ചെയ്തു തോൽപ്പിക്കുകയും ചെയ്തു.
ആറ്റിങ്ങലിലും ചിറയൻകീഴിലും ശങ്കർ പരാജയപ്പെട്ടു.
അത്യാവശ്യം ഈഴവ അദ്ദേഹം ഈഴവുള്ള സ്ഥലങ്ങളാണ് ഉണ്ട്, തോൽപ്പിച്ചു.
ഈഴവർ തോൽപ്പിച്ചു. ഈഴവരും നായർ പ്രമാണിമാരും ചേർന്ന് തോൽപ്പിച്ചു. ഇപ്പം നായർ ഈഴവ സഖ്യം പറയുമ്പോൾ ശങ്കറിൻ്റെ അവസ്ഥയെക്കുറിച്ച് വെള്ളാപ്പള്ളി ആലോചിക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ അദ്ദേഹം ആലോചിക്കേണ്ടതാണ്, എന്താണ് ശങ്കറിനെ പറ്റി.
അതെ അതെ
ശങ്കറിനെ പോലെ വളരെ പ്രഗത്ഭനായ ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെ എങ്ങനെയാണ് തെക്കൻ കേരളം തോൽപ്പിക്കുകയും മലബാറെന്ന് അദ്ദേഹം
അതെ. ഇനി ശങ്കറിന് വേറെ ശങ്കറിന് വേറെ പ്രത്യേകതയുണ്ട്. അതായത് ഇതേ ശങ്കറാണ് അമ്പത് അമ്പതുകളില് ഈ ഈഴവരെയും നായന്മാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഹിന്ദു മണ്ഡല മണ്ഡലമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഐക്യം.
ഹിന്ദു മഹാമണ്ഡലം, അതെ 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 എൻ എസ് എസും ഇന്ന് വെള്ള
ഇതേ ഇന്ന് ഈ പറയുന്ന വെള്ളാപ്പള്ളി പറയുന്ന അതേ രാഷ്ട്രീയം അമ്പതുകളിൽ പറഞ്ഞിരുന്ന ഒരാളാണ് ആർ ശങ്കർ.
ആർ ശങ്കർ. അതെ, ഓ ഉണ്ടുണ്ട് ഹിന്ദു ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
മാത്രമല്ല അവർ ലയിപ്പിക്കാനും തീരുമാനിച്ചു, രണ്ടും കൂടി ലയിപ്പി ഉണ്ടാക്കിയിട്ട് നായന്മാർ ഈഴവരും തമ്മിൽ ലയിപ്പിക്കാൻ വരെ തീരുമാനിച്ച ആൾക്കാരാണ്.
അതെ അതെ അതെ
ഈ ആളെയാണ് മുസ്ലിങ്ങൾ പിന്നീട് ജയിപ്പിച്ചതും. അതായത് മുസ്ലിങ്ങൾ വോട്ടോട് അയാൾ ജയിക്കുക, അദ്ദേഹം ജയിക്കുകയും പിന്നീട് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു.
അതെ പോവുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്, ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം കോൺഗ്രസിനകത്ത് വലിയ ആഭ്യന്തര തർക്കങ്ങളൊക്കെ വന്ന് കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പോയിട്ട് എ കെ ആൻ്റണി മുഖ്യമന്ത്രിയായിട്ട് വരികയാണ്. ആൻ്റണിക്ക് മത്സരിക്കാനൊരു മണ്ഡലമില്ല. ആൻ്റണി മത്സരിക്കുന്നത് മലപ്പുറത്ത് തിരൂരങ്ങാടിയിലാണ്. ക്രിസ്ത്യാനികളൊരു ഒരു അയ്യായിരം വോട്ട് പോലും തിരു തിരൂരങ്ങാടി മണ്ഡലത്തിൽ വോട്ടില്ല.
ക്രിസ്ത്യാനികൾക്കില്ല.
കോൺഗ്രസും ദുർബലമാണ് ആ മണ്ഡലത്തിൽ. ലീഗ് മുസ്ലിം ലീഗാണ് ശക്തി.
ലീഗ് മണ്ഡലമാണ്.
മുസ്ലിം ലീഗിന് ഒരുപാട് പ്രശ്നം ആ സമയത്തുണ്ടായത്. കാരണം ആ സമയത്ത് പി ഡി പിയും I N എല്ലും ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ രണ്ട് പാർട്ടികളും രണ്ട് സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ട് അവർ ഇരുപത്തയ്യായിരം വോട്ട് പിടിച്ചു. ആൻ്റണിക്ക് കിട്ടിയ ഭൂരിപക്ഷം ഇരുപത്തയ്യായിരത്തി താഴെയാണ്. യഥാർത്ഥത്തിൽ അന്ന് ഇ എം എസ് പറയുന്നുണ്ട്, ഈ രണ്ട് എ കെ ആൻ്റണിയെ തോൽപ്പിക്കാനാണ്, ഈ ബാബറി മസ്ജിദ് തകർത്ത കോൺഗ്രസിനെ തോൽപ്പിക്കാനാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ P D P I N എല്ലും കൂടി ആൻ്റണിക്കെതിരെ വോട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ P D P I N എല്ലും വേറിട്ട് മത്സരിച്ചുകൊണ്ടാണ് ആൻ്റണി രക്ഷപ്പെട്ടു വന്നത്.
അതെ അതെ.
ആൻ്റണിയെ പോലെ ഒരാളെ ജയിപ്പിച്ചെടുക്കാൻ ഒരു സുരക്ഷിത മണ്ഡലം തെക്കൻ ജില്ലകളിൽ എവിടെയും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പ്രശ്നം കൊണ്ടാണ്.
അതൊരു ക്രിസ്ത്യാനിയായിട്ടുള്ള ആന്റണീനെ
ആ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനി ആൻ്റണി തിരൂരങ്ങാടിയിൽ നിന്ന് ജയിച്ചു പോവാണ്.
മുസ്ലിങ്ങൾ വോട്ടോടാണ് ജയിക്കുന്നത്.
ആ അതാണ് അതിൻ്റെ ഒരു ഒരു കാര്യം. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് മുസ്ലിം പ്രാതിനിധ്യം സെക്കുലർ പാർട്ടികൾക്ക് മുസ്ലിങ്ങളെ അങ്ങനെ ജയിപ്പിച്ചെടുക്കണമെന്ന് തോന്നാത്ത തോന്നുന്നത്? അതാണ് പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സജി ചെറിയാൻ പറഞ്ഞതിനകത്ത് അദ്ദേഹം വടക്കൻ കേരളത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്ന് നേതാക്കളില്ലാത്ത രണ്ട് ജില്ലകൾ കാസർഗോഡും കണ്ണൂരുമാണ്. കണ്ണൂർ ജില്ലയിൽ പാർട്ടി സി പി എം വലിയ ശക്തിയുള്ള പാർട്ടിയാണ്, ഒന്നാമത്തെ പാർട്ടിയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ നിന്ന് പ്രബലനായ ഒരു മുസ്ലിം നേതാവും സി പി എമ്മിനകത്ത് ഇതുവരെ വന്നിട്ടില്ല. ആകെ ഉണ്ടായിരുന്നത് സി പി മൂസാൻകുട്ടി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോയ ആളാണ്. അതിനുശേഷം ജില്ലാ കമ്മിറ്റി പോലും മുസ്ലിങ്ങളുണ്ടോ സംശയം. ജില്ലാ നിലവാരത്തിൽ പോലും ഒരു ഉയർന്ന മുസ്ലിം നേതാവ് സി പി എമ്മിനകത്തില്ല, കണ്ണൂരിലില്ല. കാസർഗോഡും ആ നിലയ്ക്ക് ഉയർന്ന സ്റ്റേച്ചറുള്ള ഒരാളില്ല. പി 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 മുസ്തഫ ഇപ്പോൾ വളർന്നു വരുന്നേ ഉള്ളൂ, അതും ഒരാൾക്കേ ഉള്ളൂ.
അല്ല, നമുക്ക്
എന്തുകൊണ്ടാണ് ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിന് സി പി ഐക്കും ഈ രണ്ട് ജില്ലകളിൽ, അവരുടെ പ്രബലമായ രണ്ട് ജില്ലകളിൽ, വടക്കേ മലബാറിലെ ഈ രണ്ട് ജില്ലകളിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള നേതാക്കളില്ലാത്തത്? ആണായിട്ടും പെണ്ണായിട്ടും ഒന്നും അവർക്ക് ആ നിലയ്ക്കുള്ള നേതാക്കളെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അവർ വരുന്നത് കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം പോലുള്ള മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ നിന്ന്, അവിടങ്ങളിലെ പാർട്ടി ഘടകങ്ങളിൽ നിന്നാണ് മുസ്ലിം നേതാക്കൾ ഉയർന്നു വരുന്നത്.
അതൊരു തമാശ ഉണ്ടല്ലോ അല്ലേ? കാരണം എന്താ വെച്ചാൽ മുസ്ലിം ലീഗ് ഉള്ളിടത്ത് മുസ്ലിം നേതാക്കന്മാർ ഉയർന്നു വരികയും മുസ്ലിം ലീഗ് ഇല്ലാത്തടത്ത്, കാര്യമായിട്ട് ഇല്ലാത്തടത്ത് മുസ്ലിം നേതാക്കൾ ഉണ്ടാവാതിരിക്കും.
ഉയർന്നു വരുന്നുണ്ട് ഉയർന്നു വരുന്നുണ്ട്
അപ്പൊ മുസ്ലിം ലീഗ് ഉണ്ടാവുന്നതാണ് മുസ്ലിം ലീഗ് നല്ലതെന്നാണ്.
ഉണ്ടാവുന്നില്ല. ആ മുസ്ലിം ലീഗ് ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ആളുകൾ സി പി എമ്മിനകത്തും സി പി ഐക്കകത്തും വരുന്നുണ്ട്, നേതാക്കൾ വരുന്നുണ്ട്.
അപ്പോ
പക്ഷേ മുസ്ലിങ്ങളെ കാര്യമായിട്ട് പരിഗണിക്കേണ്ടാത്ത ജില്ലകളിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് നേതാക്കൾ ഉയർന്നു വരുന്നില്ല.
ആ നേതാക്കന്മാരുണ്ടാവും.
കണ്ണൂർ ജില്ലേൻ്റെ ഉദാഹരണമാണ്. എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് തലയെടുപ്പുള്ള ഒരു മുസ്ലിം നേതാവ് വരാത്തതെന്നുള്ള പ്രശ്നമുണ്ട്.
ഇതില് ഇതിപ്പോ നമ്മള് മതേതര പാർട്ടികൾ എന്ന് പറയപ്പെടുന്ന പാർട്ടികൾ ഒരുമിച്ചാണ് പരിഗണിച്ചത്. ഇതിലൊരു തരംതിരിവ് നമുക്ക് എന്തെങ്കിലും നടത്താൻ പറ്റും? അതായത് കോൺഗ്രസ്, ഇതിൽ കോൺഗ്രസിന്റെ സമീപനവും മുസ്ലിങ്ങളോടുള്ള സമീപനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടികളുടെ മുസ്ലിങ്ങളുടെ സമീപനവും നമ്മൾ താരതമ്യം ചെയ്യാൻ പറ്റും നമുക്ക് കണക്കുകളോ ഇതുപോലെ വസ്തുതകളോ വെച്ചുകൊണ്ട്?
മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും കോൺഗ്രസിനകത്തും ഒക്കെ വലിയ തോതിൽ മുസ്ലിം നേതാക്കൾക്ക് പരിഗണന ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ എം എൽ എമാരൊക്കെ രണ്ട് പാർട്ടികളിൽ നിന്നും വന്നവരാണ്. ഇപ്പം ബി എം ഷെരീഫ് ആയാലും പി കെ കുഞ്ഞു ആയാലും നഫീസത്ത് ബീവി ആയാലും ഐഷാബായി ആയാലും നബീസ ഉമ്മാളായാലും ഒക്കെ എം എം ഹസൻ ആയാലും ഒക്കെ രണ്ട് പാർട്ടികളും മുസ്ലിങ്ങളെ നേതൃത്വത്തിൽ കൊണ്ടുവരികയും അവരെ പാർലമെൻറ്റ് രംഗത്തേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആ പ്രവണത കുറയുകയാണ്. അവർക്ക് ധൈര്യമല്ല. അവർ കുറേ കൂടി മറ്റ് ഭൂരിപക്ഷ സമുദായത്തിന് വഴങ്ങുകയാണ്. തെക്കൻ ജില്ലകളിൽ അതാണ് കാണുന്നത്. അവരാണ് ജയിക്കാൻ സാധ്യത. ജയസാധ്യത മാത്രമല്ല, അവരുടെ സമ്മർദ്ദങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത്. അതുകൊണ്ട് ഈ സെക്കുലർ പാർട്ടികളിൽ നിൽക്കുന്ന മുസ്ലിം നേതാക്കളുടെ സ്ഥിതി വളരെ അരക്ഷിതാവസ്ഥയിലാണ്. അവർക്കൊരു സീറ്റ് കിട്ടാൻ പോലും പ്രയാസമാണ്, സീറ്റ് കിട്ടിയാൽ ജയിക്കാനും പ്രയാസമാണ്.
അതിങ്ങനൊരു പ്രശ്നമുണ്ടല്ലേ? ഇപ്പൊ മുസ്ലിങ്ങൾക്ക് സീറ്റ് കൊടുക്കുന്നത് ഒരു അപകടം പിടിച്ചൊരു കാര്യമായിട്ട് മറ്റുള്ളവർ കാണും കാണുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമെന്ന് കരുതുകയോ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നില്ലേ?
അതൊരു വർഗീയ സ്വഭാവത്തിലാണ് അത്. കാരണം മുസ്ലിം സ്ഥാനാർത്ഥി ജയിക്കില്ല എന്നാണ്, അവർ ജയിക്കാൻ പ്രയാസമാണ്. നായ നായർ വോട്ടുകൾ കിട്ടണമെന്നില്ല, ഈഴവ വോട്ടുകൾ കിട്ടണമെന്നില്ല, ക്രൈസ്തവ വോട്ടുകൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത് വിജയസാധ്യതയെ ബാധിക്കും എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാർട്ടികൾ വലിയുന്നത്. പിന്നെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ ഒരു മണ്ഡലത്തിൽ വരികയാണെങ്കിൽ മൂന്നാമതൊരു ഹിന്ദു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ അത് ബി ജെ പിയെ സഹായിക്കും, ബി ജെ പിക്ക് വോട്ട് പോകുന്നുള്ള ആ ഒരു പ്രശ്നം കൂടി വരുന്നുണ്ട്. ബി ജെ പിയിലേക്ക് ആളുകൾ ഹിന്ദുക്കൾ വോട്ട് ചെയ്താലോ എന്നുള്ള പ്രശ്നം. അത് എത്രത്തോളം വാസ്തവമാണെന്നുള്ളത് ആ നിലയ്ക്കുള്ള മത്സരങ്ങൾ നടക്കുന്നത് ഭീതിയുണ്ട്.
വസ്തുതാപര അതൊരു ആ ഒരു ഭീതി വസ്തുതാപരമാണ്. അത് വസ്തുതാപരമാണോ?
പക്ഷെ അത്
പക്ഷെ
അത് പക്ഷെ നമുക്ക് തെരഞ്ഞെടുപ്പ് അങ്ങനെ മണ്ഡലങ്ങളിൽ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ സ്വഭാവം വെച്ചിട്ടേ പറയാൻ പറ്റും. അങ്ങനെ രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന മണ്ഡലങ്ങൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇപ്പോൾ സമീപകാലത്തൊക്കെ വന്നിട്ടുള്ളൂ.
അല്ല, ഇങ്ങനെ ഒരു നോക്കുമ്പോൾ ഇപ്പോൾ മുസ്ലിങ്ങൾ ഒരു മുസ്ലിങ്ങൾ നിൽക്കുന്നു, മുസ്ലിങ്ങൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ, ഈ മുസ്ലിം മുസ്ലിങ്ങൾ മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, അവിടെ നിന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളെ ഒഴിവാക്കുന്നതിന് കാരണം ഈ സമ്മർദ്ദമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മുമ്പ് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ച് ജയിച്ച പല മണ്ഡലങ്ങളിലും പിന്നീട് നായർ സ്ഥാനാർത്ഥികളോ ഈഴവ സ്ഥാനാർത്ഥികളോ ക്രൈസ്തവ സ്ഥാനാർത്ഥികളോ വരികയാണ്. ഇവർക്കത് മുസ്ലിം സ്ഥാനാർത്ഥി ആവട്ടെ എന്ന് പറയാനുള്ള ആളുകളില്ല, ഒരു പാർട്ടിയിലും ആളുകളില്ല, അവർക്ക് വേണ്ടി വാദിക്കാൻ ആളില്ല.
അത് ശരി.
അതാണ് എൻ്റെ പ്രശ്നം. അത് കഴക്കൂട്ടം പോലുള്ള മണ്ഡലങ്ങൾ വളരെ കൃത്യമാണ്. കഴക്കൂട്ടത്ത് എത്രയോ കാലം തലക്കുന്നിൽ ബഷീറും ഒക്കെ ജയിച്ചാണ്, വാഹിദ് ഒക്കെ ജയിച്ച മണ്ഡലമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു ഒരു ഈഴവ കാൻഡിഡേറ്റ് വരട്ടെ എന്ന് പറഞ്ഞാൽ ഈഴവ കാൻഡിഡേറ്റിനാണ് പ്രാധാന്യം കിട്ടുന്നത്.
ഇതെനിക്ക് തോന്നുന്നു നിയമസഭയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല, ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കേസുകളിലും ഭയങ്കര വലിയ തോതിലുള്ള വിവേചനം നേരിടേണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ലോക്സഭയിലും അത് വരും. ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അഞ്ച്, ഇപ്പൊ എത്ര എം പിമാരാണ് മുസ്ലിങ്ങളായിട്ടുള്ളത്? ഇപ്പോൾ
ഇപ്പം മുസ്ലിം ലീഗിന് രണ്ട് പേര്, കോൺഗ്രസ്സിന് ഒരാൾ,
ഒരാള്. എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ കുറേ കാലങ്ങളായിട്ട് ഒരേപോലെ പോകുന്നു. അതായത് ഏകദേശം കുറേ വർഷങ്ങളായിട്ട് മുസ്ലിങ്ങൾക്ക് ഏകദേശം അഞ്ച് എം എൽ എം പിമാരാണ് അവകാശപ്പെട്ടത്. കാരണം ജനസംഖ്യാപരമായി നോക്കുകയാണെങ്കിൽ അഞ്ച് പേരെങ്കിലും മിനിമം സീറ്റിൽ ജയിക്കേണ്ടതാണ്.
അഞ്ച് സീറ്റ് അവർ ജയിക്കണം ജയിക്കണം.
പക്ഷെ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ രണ്ടുപേർക്ക് ലീ ലീഗിന് ലീഗിന്റെ സീറ്റിൽ ജയിച്ചു പോകും, പിന്നെ ഒരാള് ഇതിലേതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് അത് ചിലപ്പോൾ കോൺഗ്രസിന് ജയിച്ചു.
അതെ, ഒന്നുകിൽ സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് ഒരാൾ വരും, ജയിച്ചു വരും.
ഇതാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ അഞ്ചു പേർക്ക് ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് മൂന്നാണ് കിട്ടുന്നത്, ഇടയ്ക്ക് രണ്ടായിട്ട് വരുന്നു.
മൂന്ന് മൂന്ന് പേരെ ഉണ്ടാവും.
എനിക്ക് തോന്നുന്ന ആകെ ഒറ്റ തവണയാണ് കണക്ക് പറയുന്നത്, ആകെ എഴുപത്തി ഏഴിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം ലോക്സഭയിൽ ലഭിച്ചിട്ടുള്ളത് എഴുപത്തി ഏഴിലാണ്.
അതെ
അതിനുശേഷമൊക്കെ പ്രാതിനിധ്യം വളരെ കുറവാണ്.
അതെ. പിന്നെ ഓരോ രാജ്യസഭാ സീറ്റ് അപ്പുറം അപ്പുറമായിട്ട് കൊടുക്കും. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും രാജ്യസഭയെ കൊടുക്കാന്ന് പറയും, ലോക്സഭ ഒഴിവാക്കും.
ആ അതൊരു പ്രശ്നമുണ്ടല്ലേ? കാരണം വെച്ചാൽ ഈ വെള്ള വെള്ളാപ്പള്ളി വേറൊരു ഇഷ്യൂ ഈ സമയത്ത് ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയല്ലോ, എല്ലാ രാജ്യസഭാ സീറ്റുകളും മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് കണക്കൊക്കെ വെച്ചിട്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു, മുസ്ലിങ്ങൾ കൂടുതൽ സീറ്റുകൾ കൊടുക്കുന്നു, കൂടുതൽ അംഗങ്ങളെ കൊടുക്കുന്നു.
അല്ല, അത് വെള്ളാപ്പള്ളിക്ക് ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
മറ്റ്
P P Suneer C P ഐന്ന് രാജ്യസഭയിലേക്ക് പോയപ്പോഴും A Rahim C P എമ്മിന്ന് രാജ്യസഭയിലേക്ക് പോയപ്പോഴും ജബി മേത്തർ രാജ്യസഭയിലേക്ക് കോൺഗ്രസ് നിന്ന് പോയപ്പോഴാണ് വെള്ളാപ്പള്ളിക്ക് പ്രശ്നമായത്. കേരളത്തിൽ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ആറിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഒരേ സമയം സി പി എമ്മിന് മൂന്ന് ലോ രാജ്യസഭാ സീറ്റ് ഒഴിവ് വന്നു. ആ മൂന്ന് രാജ്യസഭാ സീറ്റും സി പി എം കൊടുത്ത നായർ കാൻഡിഡേറ്റുകൾക്ക് മൂന്നും അടുത്തടുത്ത് ഒഴിവ് വന്ന മൂന്ന് സീറ്റും ബാലഗോപാലിനും പി രാജീവിനും ടി എൻ സീമയ്ക്കാണ് കൊടുത്തത്.
മൂന്നെണ്ണം നായമാർക്ക് കൊടുത്തു.
വെള്ളാപ്പള്ളി മിണ്ടിയിട്ടില്ല, വെള്ളാപ്പള്ളി അത് അറിഞ്ഞിട്ടില്ല. മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ വെള്ളാപ്പള്ളി അറിയുന്നുണ്ട്.
വളരെ കൃത്യമായിട്ട്
നായർ സമുദായത്തിൻ്റെയും ക്രൈസ്തവരുടെയും ഈഴവരുടെയും കാര്യങ്ങൾ വെള്ളാപ്പള്ളി ഓർമ്മപ്പശു വരും അദ്ദേഹത്തിന്. അന്നേരം അദ്ദേഹത്തിന് പ്രായാധിക്യം ബാധിക്കും ബാധിക്കും.
ബാധിക്കുകയും കാര്യങ്ങൾ മനസ്സിലാവാതെ പോയി. എനിക്ക് തോന്നുന്നത് ഈ ആള് പലതരത്തിലുള്ള സങ്കീർണതകളിലൂടെ വേണം മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട്. ഏത് മുസ്ലിങ്ങൾ എത്ര പേര് കിട്ടിയെന്ന് മാത്രം നോക്കിയാൽ പോരാ, ഏത് പാർട്ടിയിൽ നിന്ന് ആരാണ് കൊടുക്കുന്നത്, ഏതൊക്കെ പ്രദേശങ്ങളിൽ, ഇപ്പോൾ തെക്കുന്നാണോ ലഭിക്കുന്നത്, വടക്കുന്നാണോ, വടക്കൻ പ്രദേശങ്ങളിൽ നിന്നാണോ ലഭിക്കുന്നത്, സെക്കുലർ പാർട്ടിയാണോ കൊടുക്കുന്നത്, മുസ്ലിം ഉള്ളടക്കമുള്ള പാർട്ടികളാണോ കൊടുക്കുന്നത്, ലോക്സഭയിലേക്കാണോ നിയമസഭയിലേക്കാണോ, അത് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളാണോ, ഇങ്ങനെ വ്യത്യസ്ത സങ്കീർണതകളുടെ ഉള്ളിൽ നിന്ന് പരിശോധിച്ചാൽ മാത്രമേ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിവേചനത്തെ മനസ്സി
പക്ഷേ അതിലൊരു ഒരു ചേഞ്ച് ഇപ്പോൾ വരുന്നുണ്ട്. ഒരു ചേഞ്ച് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും പൊതുവായിട്ട് കാണുന്ന ഒരു ഒരു പ്രവണതയുണ്ട്. അത് ഈ വെള്ളാപ്പള്ളി അടക്കം നടത്തിയിട്ടുള്ള ഈ മുസ്ലിം വിരുദ്ധ ക്യാമ്പയിൻ്റെ ഒരു റിസൾട്ട് മുസ്ലിം സമുദായത്തിനകത്തേക്ക് മുസ്ലിങ്ങൾക്കിടയിൽ ആ സമുദായത്തിനുള്ളിൽ കുറേ കൂടി അവർ ഉള്ളിലേക്ക് വരികയും അവർക്കിടയിൽ കുറേ കൂടി ഒരു ഐക്യം ഉണ്ടാവുകയും ചെയ്യുന്നു.
ഉണ്ടായിട്ടുണ്ട്. ആ ഈ ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ്
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്ത്. പുത്തിഗെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത, ആ പഞ്ചായത്തിൽ മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്താണ്. പരമ്പരാഗതമായിട്ട് അവിടെ ഇടതുപക്ഷം മാത്രമേ ജയിക്കാറുണ്ടായിരുന്നു, സി പി എം ആണ് ജയിക്കുക എല്ലാ കാലത്തും.
എല്ലാ കാലത്തും
പക്ഷേ ഇത്തവണ അവിടെ മുസ്ലിം ലീഗ് ജയിച്ചു, പഞ്ചായത്ത് ജയിച്ചു. അതൊരു പഠിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് പരമ്പരാഗതമായിട്ട് ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ളൊരു പഞ്ചായത്തിനകത്ത് ഇടതുപക്ഷം മാത്രം ജയിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്ത് എങ്ങനെയാണ് മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്തായിട്ട് മാറിയത്?
അത് മുസ്ലിങ്ങൾ കൂടുതലുള്ള ഉള്ള ഭൂരിപക്ഷം.
മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം അവിടെ, മറ്റു പാർട്ടികളും കുറവാണ്. ഈ രണ്ട് പാർട്ടികളെ പ്രധാനമായിട്ടുള്ളൂ. കൊല്ലം ജില്ലയിൽ കടക്കൽ പഞ്ചായത്ത് വിഭജിച്ചുണ്ടാക്കിയ കുമ്മിൾ എന്ന് പറയുന്നൊരു പഞ്ചായത്ത്, അവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഇടതുപക്ഷക്കാരാണ്. തെക്കൻ ജില്ലകളിലെ മുസ്ലിങ്ങൾ സമുദായ പാർട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ സി പി എം അല്ലെങ്കിൽ സി പി ഐ അങ്ങനെയാണ്. കുമ്മിൾ പഞ്ചായത്ത് ഇടതുപക്ഷം എല്ലാ കാലത്തും ജയിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. ഇടതുപക്ഷക്കാരായ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള പഞ്ചായത്താണ്.
പഞ്ചായത്ത്
മുസ്ലിങ്ങൾ മുഴുവൻ ഇടതുപക്ഷ പാർട്ടികളിലോ കോൺഗ്രസിലോ ആണ്. ആ പഞ്ചായത്ത് ഇപ്രാവശ്യം കോൺഗ്രസ് ജയിച്ചു, ഇടതുപക്ഷം അവിടെ പരാജയപ്പെട്ടു. അപ്പം വെള്ളാപ്പള്ളി ഉണ്ടാക്കുന്ന ഈ ഈ കുഴപ്പത്തിൻ്റെ വലിയ വില കൊടുക്കേണ്ടി വരുന്നത് സി പി എം ആണ്.
നെറേറ്റീവ് നെറേറ്റീവുകൾ C P M C
C P എമ്മിനാണ് തകർച്ച ഉണ്ടാകുന്നത്. കാരണം സി പി എമ്മിൻ്റെ ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ നഷ്ടപ്പെടുകയും അവർ മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്നൊരു പാർട്ടിയല്ല എന്ന ബോധ്യം മുസ്ലിം സമുദായത്തിനകത്ത് രൂപപ്പെടുകയും ചെയ്യുന്നത് ദീർഘകാലത്തേക്ക് സി പി എമ്മിൻ്റെ അടിത്തറയെ ബാധിക്കുന്നൊരു വിഷയമാണ്.
അതൊരു അത്ഭുതമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ഉള്ളിൽ വരുന്നുണ്ട്. പക്ഷെ സി പി എമ്മിനെ എനിക്ക് തോന്നുന്നത് മറ്റൊരു തരത്തിലാണ് അതിനെ റീഡ് ചെയ്യുന്നത് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകൾ, മുസ്ലിം ഉള്ളടക്കമുള്ള പാർട്ടികളൊക്കെ ഏകദേശം ഒരു ഭാഗത്തായി കഴിഞ്ഞു. യു ഡി എഫിന് യു ഡി എഫിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സി പി എമ്മിന് ആ വോട്ടിന് ലഭിക്കില്ല എന്നുള്ള സാഹചര്യത്തിൽ കൂടുതൽ വിദ്വേഷ പ്രചാരണം തങ്ങൾക്ക് വോട്ട് കൂട്ടും എന്നുള്ളൊരു പൊസിഷനാണെന്ന് തോന്നുന്നു അവർ പോകുന്നത്.
അതൊരു തെറ്റിദ്ധാരണയാണ്. എന്താ വെച്ചാൽ അവർ ഒരു മുസ് ഹിന്ദു വോട്ട് ബാങ്ക് ആണ് ആശ്രയിക്കുന്നതെങ്കിൽ കേരളത്തിലെ ഹിന്ദു വോട്ട് ബാങ്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യപ്പെടും. അതിൽ ബി ജെ പിക്ക് ഒരു പങ്കുണ്ടാവും, സി പി എമ്മിനും സി പി ഐക്കും ചേർന്ന് എൽ ഡി എഫിൻ്റെ പങ്കുണ്ടാവും, കോൺഗ്രസിനൊരു പങ്കുണ്ടാവും. അമ്പത് ശതമാനം ഹിന്ദു വോട്ട് ബാങ്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടാൽ അതിൽ വലുതായൊന്നും കിട്ടാനില്ല. സി പി എമ്മിൻ്റെ തന്ത്രപരമായ പരാജയം എന്ന് പറയുന്നത് ഇതാണ്. ഹിന്ദു വോട്ട് ബാങ്ക് മൂന്നായിട്ട് വിഭജിക്കപ്പെടുകയും മുസ്ലിം വോട്ട് ബാങ്ക് ഒരൊറ്റ ശക്തിയായിട്ട് മാറുകയും ചെയ്യുന്നിടത്ത് പരാജയപ്പെടാൻ പോകുന്നത് സി പി എം ആയിരിക്കും.
കണക്കുകൾ സൂചിപ്പിക്കുന്നത് വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടെടുക്കുകയാണെങ്കിൽ ഇനി ഇടതുപക്ഷത്തിനൊരു ഭാവി ഉണ്ടെന്നാണ് അല്ലേ?
അതെ അതെ.